പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് മക്കൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു തള്ളയും അതിൻ്റെ ഒരു പല്ല് പറയാത്തൊരു നല്ലൊരു ഇറച്ചിപ്പിടുത്തമുള്ളൊരു കുട്ടി. തള്ളക്ക് ചെന കൺഫേം ആണോ അറിയില്ല. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടിയാണ് മുട്ടൻകുട്ടി. ഏകദേശം ഒരു അഞ്ചെട്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും. എട്ട് മാസം എന്നല്ല, പല്ല് പറഞ്ഞിട്ടില്ല. തള്ളക്കിപ്പോൾ പല്ല് പറഞ്ഞിട്ടുള്ളൂ, രണ്ട് പല്ല് പ്രായം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. വില ചോദിക്കണത് ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
മൂന്ന് മാസം വീതം പ്രായമുള്ള നല്ല വളർച്ചയുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കുടിയും അതുമുണ്ട്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്ന് മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ചെറിയ പൈസക്കൊക്കെ ആട് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും ഒരു പടക്കുട്ടിയും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനുയോജ്യമായ നല്ലൊരു കാളക്കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഈ കാളക്കൂട്ടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളക്കൂട്ടനെ തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്നത് അയർഷെയർ പശു. അത് ഞാൻ പറയേണ്ട കാര്യമില്ല, കർഷകർക്കെല്ലാം അറിയാം അയർഷെയർ പശുവാണെന്ന്. നമ്മളിത് കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച പശുവാണ്.
നല്ലൊരു ക്വാളിറ്റി വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന അയർഷെയർ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് അയർഷെയർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കും. ഒരാഴ്ചയും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം, ഏഴ് എട്ട് ഒമ്പത് ദിവസം വരെയൊക്കെ പോകാം. പ്രസവിക്കുന്ന പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനെട്ട് ലിറ്ററിന് മുകളിൽ ഇരുപതിനകത്തുള്ള പാല് കിട്ടി എന്ന് പറഞ്ഞാണ് നമുക്ക് പശു തന്നിട്ടുള്ളത്. നമ്മൾ ഈ പ്രസവത്തിൽ ഏകദേശം പതിനെട്ടിന് മുകളിൽ ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പശു ക്വാളിറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. ഏകദേശം പശു വളർത്തുന്ന മിക്ക കർഷകർക്കും ഈ പശുവിൻ്റെ ക്വാളിറ്റി അറിയാം. അയർഷെയർ എന്ന് പറയുമ്പം അതിൻ്റെ ബ്രീഡ് എന്താണ്, അതിൻ്റെ പാലിന് എന്താണ്, അതിൻ്റെ എന്തിനാണ് മാർക്കറ്റ് റേറ്റ് എന്ന് വരെ ഏകദേശം കർഷകർക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ക്വാളിറ്റിയിൽ വരുന്ന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിലെ കെ കെ ഡയറി ഫാമിലാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിയും, പെട്ടെന്ന് കൊണ്ടുപോയിക്കോളിയും. ഓൾ കേരള, ഓൾ കേരള അല്ല, അതിന് തമിഴ്നാട് തന്നെ ആയിക്കോളും. നമ്മൾ എവിടത്തേക്ക് വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. All Kerala and Tamil Nadu full transportation available ആണ്. മാക്സിമം കിലോമീറ്റർ കുറഞ്ഞ റേറ്റിൽ തന്നെ നമ്മൾ സ്പോട്ടിൽ പശുവിനെ എത്തിച്ചു കൊടുക്കും. നല്ലൊരു ക്വാളിറ്റിയിൽ നല്ല പാൽ ഞരമ്പിൽ വരുന്ന അയർഷെയർ പശുവാണ്. തീറ്റയും കുടിയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല തീറ്റയും കുടിയും യാതൊരു ശീലക്കേടുമില്ല. കറക്കാനൊരു കൊച്ചു കുട്ടിയേലും കറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശീലക്കേട് ഇല്ലാത്തൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാല് കമ്പിന് നല്ല അകലം, നല്ല വലിയ കമ്പ്, മിഷ്യൻ കറവയ്ക്കായിക്കോട്ടെ കൈക്കറവയ്ക്കായിക്കോട്ടെ പറ്റിയ ക്വാളിറ്റിയിൽ വരുന്നൊരു അയർഷെയർ പശുവാണ് വിൽപ്പനയ്ക്ക് കെ കെ ഡയറി ഫാമിൽ വന്നിട്ടുള്ളത്. ഇതിനെ ഉദ്ദേശിക്കുന്ന വിലയും കൂടെ പറഞ്ഞു കളയാം. ഇനി അങ്ങോട്ട് നീട്ടിക്കൊണ്ട് വേണ്ട. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പശുവിന് ചോദിക്കുന്ന വില. ഈ ഒരു ലക്ഷത്തി അയ്യായിരം വില ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. ചോദിക്കുന്നത് ഒന്ന് അഞ്ചാണെങ്കിലും വില വീണ്ടും കുറയ്ക്കാം. അപ്പോൾ നേരിട്ട് വരിക, വരാൻ പറ്റുന്നവർ അല്ലെങ്കിൽ ഫോണിൽ കോൺടാക്ട് ചെയ്യുക, താല്പര്യമുള്ളവർ കൊണ്ടുപോകാം. ഒന്ന് അഞ്ച് വില ചോദിക്കുന്നുണ്ട്. ഒന്ന് ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച സ്വിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പശു നമ്മൾ ചിന്താമണിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത പശുവാണ്. സ്വിസ് ബ്രൗണിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു നമ്മൾ ഇന്നലെ തന്നെ ചിന്താമണിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് വണ്ടിയിൽ കയറ്റാൻ ഒരു ഒരു മണിക്കൂർ മുമ്പ് തന്നെ പശു പ്രസവിച്ചു. ഇന്നലെ രാവിലെ പശു നമ്മുടെ ഫാമിൽ എത്തിയിട്ടുണ്ടായിരുന്നു, വ്യാഴാഴ്ച അന്ന് രാവിലെ. ഇത് ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തിരണ്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന സ്വിസ് ബ്രൗൺ പശുവാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഇരുപത് ലിറ്ററിന് ഗ്യാരണ്ടി പറഞ്ഞ് തന്നെ കൊടുക്കാം പശുവിന്. ഇരുപത് ലിറ്ററൊക്കെ ഷുവറായിട്ട് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും നല്ല അകിടാണ്, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല പാൽ ഞരമ്പ്, സ്വിസ് ബ്രൗൺ പശു, ഒറിജിനൽ സ്വിസ് ബ്രൗൺ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്വിസ് ബ്രൗൺ പശു എന്ന് പറയുമ്പോൾ പൊതുവേ സ്വിസ് ബ്രൗണിന് പാല് നല്ല കൊഴുപ്പായിരിക്കും, പ്രതിരോധ ശക്തി കൂടുതലായിരിക്കും, അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരത്തില്ല. നോർമലി കെട്ടുതറയിലും കെട്ടിയിടാന്നുള്ളതാണ് തൊഴുത്തിൻ്റെ അകത്ത്. റബ്ബർ മാറ്റിനും ആവശ്യമില്ലാത്തൊരു പശു തന്നെയാണ്. പുറത്ത് മേയാനൊക്കെ അഴിച്ച് കെട്ടാൻ നല്ല ക്വാളിറ്റിയിലും വരുന്ന പശു തന്നെയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. സ്ത്രീകൾക്കായിരുന്നാലും കൊച്ചുകുട്ടികൾക്കായാലും കറക്കുന്നതിനൊന്നും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്വിസ് ബ്രൗൺ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് തൊണ്ണൂറാണ്, തൊണ്ണൂറായിരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വില. വിലയിൽ ചെറിയ രീതിയിൽ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇരുപത് ലിറ്റർ പാൽ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാവുന്ന പശുവാണ് സ്വിസ് ബ്രൗണിൽ. പശു കുട്ടി വന്നിട്ട് കാളക്കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നമ്മൾ ചിന്താമണിയിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. Swiss brown original Swiss Swiss brown പശു. ഇരുപത് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയിലുള്ള സ്വിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്കുള്ളത് K K dairy farm Poovar. വില ചോദിക്കുന്നത് തൊണ്ണൂറായിരമാണ്. തൊണ്ണൂറിൽ വീണ്ടും നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം വിലയിൽ. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്നൊരു പശു തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിലെ പശു, ഈ വീഡിയോയിൽ കാണുന്നത് നാട്ടിലത്തെ പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. എച്ച് എഫ് ക്രോസിൽ, എച്ച് എഫ് ജേഴ്സിയോ സുനന്ദിനോ ഏതോ ഒരു ക്രോസാണ് വരുന്നത്. എച്ച് എഫിൽ വരുന്ന നാട്ടിലത്തെ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു നല്ല ഹെവി സൈസിൽ നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന നാട്ടിലെ പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. കഴിഞ്ഞ കറവ രണ്ടാമത്തെ പ്രസവത്തിൽ, ഇത് മൂന്നാമത്തെ പ്രസവമാണ് പ്രസവിക്കാൻ പോകുന്നത്. ആറ് പല്ല് പ്രായത്തിൽ മൂന്നാമത്തെ പ്രസവം പ്രസവിക്കാൻ പോകുന്ന പശുവാണിത്. ഇപ്പോൾ കഴിഞ്ഞ കറവയിൽ ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് രണ്ടാമത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാൽ ഞരമ്പ്, നാല് കാമ്പ് നല്ല അകലത്തിൽ നല്ല കറുത്ത കാമ്പിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. ബ്ലാക്ക് കൂടിയ പശുവാണ്. എച്ച് എഫ് ക്രോസ് ആണെങ്കിൽ ബ്ലാക്ക് മെജോറിറ്റി കൂടുതൽ വരുന്ന നല്ല ഹെവി സൈസിൽ വരുന്ന നാട്ടിലത്തെ ഒരു പശുവാണ് വിൽപ്പനയ്ക്ക്. അതിലൊരു മാക്സിമം ഒരു ഒരാഴ്ചക്കകത്ത്, ഒരാഴ്ച പോകത്തില്ല, അതിനകത്തുള്ള ഡേറ്റിൽ തന്നെ പശു പ്രസവിക്കും. അത്യാവശ്യം നല്ല അകിടായിട്ടുണ്ട്, ഇനിയും അകിട് ഇറങ്ങാനായിട്ടുണ്ട്. ബ്രീഡിൽ നല്ല ബ്രീഡാണ്, സ്വഭാവത്തിൽ ഓക്കെയാണ്, ആർക്കും കൈകാര്യം ചെയ്യാൻ നല്ല സ്വഭാവത്തിൽ വരുന്നൊരു പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്നു യാതൊരു മടിയുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. നമ്മുടെ നാട്ടുപുല്ല് നല്ല രീതിയിൽ മേഞ്ഞിടുന്ന പശു, നല്ല രീതിയിൽ മേയുന്ന പശുവാണ് ഇപ്പോൾ. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ്, വിലയും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്താൽ പറഞ്ഞു തരാം. പശു നല്ല ക്വാളിറ്റിയിൽ ഹെവി സൈസിൽ വരുന്ന നാട്ടിലെ പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. കൊമ്പ് കണ്ടിട്ട് ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർ ഇറങ്ങും ഈ കൊമ്പ് കാണുമ്പോൾ, ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പശുവിൻ്റെ കയറ് പോലും പിടിക്കാത്ത ആൾക്കാർ വരും. കൊമ്പ് അതിൻ്റെ നാട് ഏതോ ഒരു ക്രോസ് ചെയ്തിട്ടുണ്ട്, അതാണ് അത്രയും വലിയൊരു കൊമ്പ് വരുന്നത്. കൊമ്പ് മിനുക്കിയിട്ടോ ആ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, ഉള്ളത് അതുപോലെ തന്നെ ഉണ്ട്. നാട്ടിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കി എടുക്കുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ഹെവി സൈസിൽ മൂന്നാം പ്രസവമാണ് വരുന്നത്. ആറ് പല്ല് പ്രായത്തിലും വരുന്നുണ്ട് പശുവിന്. പശു നല്ല പാൽ ഞരമ്പ്, നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. യാതൊരു നമുക്കെന്താ നെഗറ്റീവായിട്ട് പറയാനായിട്ട് ഒന്നുമില്ല പശുവിൽ, അത്രയും ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് അതിലുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക എൻ്റെ നമ്പറിൽ. ഓൾ കേരള എവിടെ വേണമെങ്കിലും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ.
ഒരു വയസ്സായപ്പോ ഒരു ഒരു വയസ്സല്ലേ?
ഒരു വയസ്സല്ല, ഏ ഒന്നേ മുക്കാലായി.
ഉം, ശരി. നാ.
ഇവിടുന്ന് എടുക്കേണ്ടി വരുമോ?
വേണ്ടോ? നാ കുട്ടാ.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ, കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. ഇപ്പം നിലവിൽ ഒരു പതിനൊന്ന് ലിറ്റർ പാൽ കറവയായിട്ടുണ്ട്. ഏഴും നാലും, കാലത്ത് ഏഴും വൈകിട്ട് നാലും. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ വീഡിയോയിൽ കാണുന്ന നാലാടുകൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ ഓരോ കുട്ടികളും, ഓരോന്നിനും ഓരോ കുട്ടികൾ കേട്ടോ. രണ്ടും പടക്കുട്ടികളാണ്. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരുവപ്പറമ്പ്.
മലബാ മലബാരി പെട്ട നല്ലൊരു കുട്ടി. കുട്ടിക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവും. മുട്ടൻ കുട്ടിയാട്ടോ. പാലാണ്. ആട് മൂന്നാം പ്രസവമാണ്.
ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരുവപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ടിപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞ് കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിലൊരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം ചെവി നീളവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഒരാഴ്ചൻ്റെ അടുത്താവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ നാല് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നാലെണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നേരെ നേരെ കൊടു കൊടു. നല്ല മുലക്കാമ്പെല്ലാം കണ്ട നാലും ഒരുപോലെ മുലക്കാമ്പ്. അതിന് പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഏകദേശം ആയി ഒമ്പത് മാസം അകിട് നിറയണത്രേ, അത്രേ ഉള്ളൂ. അകിടിങ്ങ ഇറങ്ങി വന്ന് വരുന്നത്രേ.
നിറച്ചനയിലുള്ള ഈ ഒരു പശു വിൽപ്പനക്കുള്ളതാണ്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കി. മാക്സിമം പത്ത് ദിവസം. നല്ലൊരു മുഴപ്പശു. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ.
മുട്ടന്മാരെ രാജാവ്, ഒന്നാം തരം പവറൻ മുട്ടൻ. എന്താ ഇറച്ചി പിടുത്തം വെച്ചിട്ടാ കരിമുട്ടൻ, ടോപ്പ് ക്വാളിറ്റി. കർഷകൻ്റെ കൈക്കന്ന് നേരിട്ട് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. കർഷകൻ്റെ കൈക്കന്ന് നേരിട്ടാണ്. കറുത്ത കളറാണ്, തീറ്റയും കൂടിയുണ്ട്, ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്, പവറനാണ്. അത്യാവശ്യം നല്ല തിക്നെസ്, ഇറച്ചി പിടുത്തം. ഒരു പതിനഞ്ച് കിലോ ഇറച്ചി തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല കണ്ടില്ലേ നെഞ്ഞിൻ്റെയൊക്കെ വീതി ഉണ്ടല്ലേ, ഒരു ചാൺ വീതിയാണ്. എന്തുകൊണ്ടും വളർത്തലേർക്ക് അനുയോജ്യം. ആ നാലാളടി കൊണ്ടേ കെട്ടാൻ പറ്റിയ സൈസാ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. പത്ത് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും എല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി അയ്യായിരം രൂപ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ് കേട്ടോ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറ. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം നാല് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിലുള്ള ഒരു നല്ല പാലുള്ള ഒരാട്, അതിൻ്റെ നാല് ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടി. നല്ല ക്രോസ് ബീഡിലുള്ള നല്ല കാലകരമുള്ളിട്ടുള്ള ചെവിയർക്കൊക്കെ ഉള്ളൊരു മുട്ടൻകുട്ടി കേട്ടോ. ആടും ക്രോസ് ബീഡാണ്, നല്ല പാലാണ് ആടുന്നത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.